അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ. പ്രിയരെ, നമുക്കറിയാം നിലകൊള്ളുന്നത് പുണ്യ വെള്ളിയാഴ്ച ദിവസത്തിലാണല്ലേ. പുണ്യ റമളാൻ മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ചക്ക് മുമ്പുള്ള വെള്ളിയാഴ്ച, അഥവാ ഇനി നമുക്ക് 2 വെള്ളിയാഴ്ച മാത്രമേ ഈ പുണ്യ റമദാനിൽ ഉണ്ടാവുകയുള്ളൂ. ഈ വെള്ളിയാഴ്ചയും അതുപോലെ തൊട്ടടുത്തുള്ള വെള്ളിയാഴ്ചയും. തൊട്ടടുത്തുള്ള വെള്ളിയാഴ്ചയാണ് അവസാന വെള്ളിയാഴ്ച. അതിനു മുമ്പ് ഉള്ള വെള്ളിയാഴ്ച, അതിലാണിപ്പോൾ നമ്മൾ നിലകൊള്ളുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്ത സകലമാന തെറ്റുകളെയും സകലമാന സയ്യിആത്തുകളെയും ഖതീആത്തുകളെയും പടച്ചോനെ ഓൻ്റെ മഗ്ഫിറത്ത് കൊണ്ട് നമുക്കെല്ലാവർക്കും പുറത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ ദുനൂബന യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് അള്ളാഹിൻ്റെ അസ്മാഉകളിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരുപാട് ബെനിഫിറ്റ്സ് ഉൾക്കൊള്ളുന്ന ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഇസ്മ പരിചയപ്പെടുത്തി തരാം, പറഞ്ഞുതരാം. ഇതിൻ്റെ ഗുണം എന്താ അറിയോ? നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ നമുക്കൊക്കെ ഒരുപാട് മുറാദുകൾ, ഒരുപാട് മഖ്സൂദുകൾ, ഒരുപാട് ലക്ഷ്യങ്ങൾ, ഒരുപാട് ആവശ്യങ്ങൾ നമുക്കുണ്ടല്ലേ. ദുന്യവിയായിട്ടുണ്ട്, ഉഖ്റവിയായിട്ടുണ്ട്. ആ ആവശ്യങ്ങളൊക്കെ പടച്ചോനോട് നമ്മൾ നിരന്തരം ചോദിക്കുന്നവരാണല്ലേ. അതിൽ ചിലതൊക്കെ പടച്ചോൻ നമുക്ക് തന്നു, ഇപ്പോൾ ദാ ചിലത് നമുക്ക് തീരെ തന്നിട്ടില്ല. അതിനുവേണ്ടി ഇപ്പോൾ നമ്മൾ ചോദ്യം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇങ്ങക്ക് ഞാൻ ഒരു ഇസ്മ പറഞ്ഞുതരാം. ഈ ഇസ്മിൻ്റെ പ്രത്യേകത എന്താ അറിയോ? നിങ്ങൾ ഈ ഒരു വെള്ളിയാഴ്ച ദിവസേ നിസ്കാരത്തിൻ്റെ മുമ്പ് അഥവാ ജുമുഅക്ക് മുമ്പായിക്കൊണ്ട് ശുദ്ധിയോടുകൂടെ ഒഴിഞ്ഞിരുന്നു കൊണ്ട് ഈ ഒരു ഇസ്മ ഈ പറയുന്ന എണ്ണം നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഉദ്ദേശം സഫലാക്കി തരുന്നതാണ്. അള്ളാഹു നിങ്ങളുടെ ആ ഉദ്ദേശം എന്താണോ അത് നിങ്ങൾക്ക് പൂർത്തിയാക്കി തരും ഇൻഷാ അള്ളാഹ്. എങ്ങനെയുണ്ട് ഇസ്മ? ഇതുവരെ നമ്മൾ ചോദിച്ച ആഗ്രഹങ്ങളൊക്കെ ഇതാ മിനിറ്റുകളെ കൊണ്ട് അള്ളാഹു പൂർത്തീകരിച്ച് തരികയാണ്. നമ്മൾ ഈ അമല് ചെയ്താൽ, നമ്മൾ നല്ല വിശ്വാസത്തോടു കൂടെ ഈ പറയുന്ന അമല് ചെയ്യുക, അപ്പോൾ നമുക്കിതിൻ്റെ ഗുണങ്ങൾ അനുഭവിക്കാൻ കഴിയും. അല്ലാതെ വിശ്വാസമില്ലാതെ ഓന് ഏതൊരു മൂലയിലിങ്ങനെ പറയുന്നുണ്ട്, അപ്പോൾ ഞാനൊന്ന് ചെയ്ത് നോക്കട്ടെ, കിട്ടുകയാണെങ്കിൽ രക്ഷപ്പെട്ടല്ലോ, കിട്ടിയിട്ടില്ലെങ്കിൽ 5 മിനിറ്റല്ലേ പോകൂ എന്ന ഒരു ദുരുദ്ദേശത്തോടു കൂടെയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഫലം ലഭിക്കൂല, ഒരിക്കലും കിട്ടൂല.
എന്നാൽ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് അള്ളാഹിൻ്റെ ഇസ്മല്ലേ, ഓനെന്തായാലും എനിക്ക് തരും ഉത്തരം, ഞാൻ ചോദിക്കണ ആഗ്രഹങ്ങളൊക്കെ എനിക്ക് സഫലാക്കി തരും, എൻ്റെ ചോദ്യങ്ങളും കേൾക്കും, അതിനുള്ള ഇജാബത്ത് ഓൻ എനിക്ക് നൽകുമെന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടെയൊക്കെ എന്ന നിയ്യത്ത് വെച്ച് എന്ന മാനസികമായിട്ടുള്ള ഉറപ്പോടുകൂടെ നിങ്ങളൊന്ന് ചൊല്ലി നോക്കി. ഇൻഷാ അല്ലാ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അള്ളാഹു ഇജാബത്ത് നൽകും. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. മനസ്സിലായില്ലേ? കൂടുതൽ നീട്ടി പരത്തി പറയുന്നില്ല, ഇസ്മ പറഞ്ഞുതരാം. അള്ളാഹിൻ്റെ ആദ്യത്തെ ഇസ്മ യാ അള്ളാഹ്, യാ അള്ളാഹ്, യാ അള്ളാഹ്, യാ അള്ളാഹ്. എങ്ങനെ ചൊല്ലേണ്ടത് മനസ്സിലായില്ലേ? ഇന്ന് ജുമുഅ നിസ്കാരത്തിൻ്റെ മുമ്പായിക്കൊണ്ട് നമ്മൾ ശുദ്ധിയാവുക. എന്നിട്ട് ഒഴിഞ്ഞിരുന്നു കൊണ്ട് നമ്മുടെ റൂമിലോ അല്ലെങ്കിൽ മറ്റു ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാത്ത ഒരു സ്ഥലം നോക്കിയിരുന്നു കൊണ്ട് 200 പ്രാവശ്യം യാ അള്ളാഹ്, യാ അള്ളാഹ്, യാ അള്ളാഹ് എന്ന് നമ്മുടെ ഓരോ ഉദ്ദേശവും ഓരോ ലക്ഷ്യവും മനസ്സിൽ കരുതിക്കൊണ്ട് നല്ല വിശ്വാസത്തോടു കൂടെ നല്ല ഇഅ്തിഖാദോടു കൂടെ 200 പ്രാവശ്യം ഈ ഇസ്മ ചൊല്ലുക. കൂടുതൽ സമയമൊന്നും വേണ്ട, 2-3 മിനിറ്റ് മതി. യാ അള്ളാഹ്, യാ അള്ളാഹ്, യാ അള്ളാഹ്, യാ അള്ളാഹ്, യാ അള്ളാഹ് എന്ന് 200 പ്രാവശ്യം ചൊല്ലാൻ. എന്നിട്ട് ഇത് ചൊല്ലിയിട്ട് മനസ്സറിഞ്ഞിട്ട് പടച്ചോനോട് ദുആയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് പടച്ചോൻ നിങ്ങൾക്ക് നിറവേറ്റിത്തരും. അതിലേക്കുള്ള വഴി അള്ളാഹു എളുപ്പാക്കി തരും. എല്ലാ കാര്യങ്ങളും അള്ളാഹു ഇൻഷാ അള്ളാഹ് നിങ്ങളിലേക്ക് എത്തിക്കും ഇൻഷാ അള്ളാഹ്. ഇസ്മ മനസ്സിലായല്ലോ? യാ അള്ളാഹ് ചൊല്ലേണ്ട എണ്ണം 200 പ്രാവശ്യം. ജുമാ നിസ്കാരത്തിൻ്റെ മുമ്പായിക്കൊണ്ട് ശുദ്ധിയായിട്ട് ഒഴിഞ്ഞിരുന്നു കൊണ്ട് 200 പ്രാവശ്യം ഈ ഇസ്മ ചൊല്ലി ദുആ ചെയ്യും ഇൻഷാ അള്ളാഹ്. ഏതായാലും ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള അറിവുകളുമായിട്ട് നമുക്കിനിയും കാണാം. ഈ വിനീതനെയും നിങ്ങളുടെ വിലയേറിയ ദുആകളിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.